ഇനി ഇപ്പൊ എനിക്ക് എന്റെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയോ അയക്കൂ അങ്ങനെ ഞാൻ പറയത്തുള്ളൂ.
നോക്കട്ടെ.
ഇപ്പൊ റിയൽ വീഡിയോ വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. കണ്ടോ, എല്ലാവർക്കും ഉള്ളതില്ല, നിങ്ങളും കണ്ടോ. ഭയങ്കര എല്ലാം എന്താ പറയാ, ഭയങ്കര ഡൊമിനൻസും ഭയങ്കര എക്സാജറേറ്റ് ചെയ്തും ഇത്ര നീളം ഇത്ര വീതി ഇത്ര വലിപ്പം അങ്ങനെയൊക്കെയല്ലേ.
സെക്സ് ടോയ്സിന്റെ ബ്രാൻഡ് അംബാസഡർ ആവാനായിട്ട് എനിക്കിഷ്ടമാണ് എന്ന് പറയുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
എനിക്കിഷ്ടമാ, എനിക്കിപ്പോഴും ഇഷ്ടമൊക്കെ തന്നെയാ. സെക്സ് ടോയ്സ് ഇവിടെ അത്രയ്ക്കധികം പോപ്പുലർ അല്ലാത്ത കാലത്ത് ഞാനാണ് കേരളത്തിൽ കുറച്ച് പോപ്പുലർ ആക്കിയെന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
ഇപ്പൊ സെക്സ് ടോയ്സിനെ പറ്റി പറഞ്ഞ സമൂഹം ഇങ്ങനെ ആണ് എന്നെ കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ എപ്പോഴും കുറേ മാസ്റ്റർബേറ്റ് ചെയ്യുന്നു, അത് ഭയങ്കര മോശമാണോ അങ്ങനെയൊക്കെ. പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും അതിലൊന്നും ഇല്ല. കാരണം എന്താ, എല്ലാവരുടെ കയ്യിലും ഫോണില്ല. നമ്മൾ ഫോണിൽ അങ്ങ് ഇൻകോഗ്നിറ്റോ ടാബിട്ട് അങ്ങ് സെർച്ച് ചെയ്താൽ പോരെ, ഹിസ്റ്ററി ഇല്ല, ഒന്നുമില്ല.
ഇപ്പോ ഒരുപാട് ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ആളാണ്. ഒരുപാട് ലൈംഗിക ചൊവ്വയുള്ള സംസാരങ്ങൾ വരുമ്പോ ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ സെക്സ് ടോയ്സിന്റെ ബ്രാൻഡ് അംബാസഡർ ആവാനായിട്ട് എനിക്കിഷ്ടമാണ് എന്ന് പറയുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
എനിക്കിഷ്ടമാ, എനിക്കിപ്പോഴും ഇഷ്ടമൊക്കെ തന്നെയാ. ആ പൈസ കിട്ടുവാണെങ്കിൽ നമ്മൾ എന്ത് പരിപാടി ചെയ്യുമല്ലോ, ബ്രാൻഡ് അംബാസിഡർ ആവുകയാണേലും. അങ്ങനെയല്ല പറഞ്ഞതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ സെക്സ് ടോയ്സ് ഇവിടെ അത്രയ്ക്കധികം പോപ്പുലർ അല്ലാത്ത കാലത്ത് ഞാനാണ് കേരളത്തിൽ കുറച്ച് പോപ്പുലർ ആക്കിയെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ.
എനിക്ക് പട്ട തരുവാണെങ്കിൽ ഞാൻ സ്വീകരിക്കും. അപ്പൊ അത്തരം പോപ്പുലറായ ഒരാൾക്ക് എന്തുകൊണ്ട് അവരൊരു പ്രൊഡക്റ്റ് അയച്ചെന്ന് പ്രൊമോഷൻ ചെയ്യാൻ പറയുന്നില്ല? അത് എന്നെ ബ്രാൻഡ് അംബാസിഡർ ആക്കിക്കൂടെ അവർക്ക്?
അത് ഓപ്പൺ ആയിട്ട് സംസാരിക്കുമ്പോ അന്നൊക്കെ പേടി തോന്നിയിട്ടുണ്ടായിരുന്നോ ഇത് ഇങ്ങനെ ഇരുന്ന് അറിയില്ലല്ലോ?
ഇല്ല, പേടിയൊന്നും അറിയാം, അന്ന് ബോധമില്ലല്ലോ. ഇതിങ്ങനെയാണ് സമൂഹം ഇങ്ങനെ നോക്കുന്നേ. ഇപ്പൊ സെക്സ് ടോയ്സിനെ പറ്റി പറഞ്ഞ സമൂഹം ഇങ്ങനെ ആണ് എന്നെ കാണുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാണ് ഈ സമൂഹം ഇങ്ങനെയാണ് കാണുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ നമ്മളൊരു കാര്യത്തെ പറ്റി സംസാരിച്ചാൽ നമ്മൾ മോശക്കാരി ആവൂലല്ലോ.
ഉം.
ഇപ്പൊ നമ്മൾ എന്തോരം കാര്യങ്ങൾ പേഴ്സണൽ സർക്കിളിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നത് അതേപോലെ ഞാനും സംസാരിച്ചുള്ളൂ. സെക്സ് ടോയ്സിനെ പറ്റി പറഞ്ഞാൽ എന്താ മോശക്കാരിയാവുന്നേ, അങ്ങനെ എനിക്കറിയില്ല.
ഉം.
ഇപ്പോഴും ഞാൻ ഒരു കാര്യം ഭയങ്കരമായിട്ട് സംസാരിക്കുവാണെങ്കിൽ അതിനെപ്പറ്റി ഞാൻ പറഞ്ഞില്ല, അത് ഒത്തിരി ഭവിഷ്യത്തുകളൊന്നും ആലോചിക്കൂല. പിന്നെ അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ പോയി ഇടപെടാതിരിക്കാൻ ഇപ്പൊ നോക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
എന്നാലും എന്താ സെക്സ് ടോയ്സിനെ പറ്റി എനിക്കങ്ങനെ ഒന്നും ചിന്തിച്ചില്ല ഞാൻ. ഇത് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും ഇങ്ങനെ സംഭവിക്കുമെന്ന് എനിക്ക് അതിനെപ്പറ്റി ബോധമില്ല.
ഉം. ഉം.
നമ്മൾ പറയാനുള്ള കാര്യം പറഞ്ഞു, എല്ലാ കാര്യം പറയുന്ന പോലെ ഞാനത് പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ. നോർമൽ ആയിട്ടുള്ള ഒരു കാര്യം സംസാരിക്കണ പോലെ തന്നെ.
പക്ഷെ ഇവിടെ അത് വലിയ ഭയങ്കര സംഭവം ഞാൻ അറിഞ്ഞില്ല.
ഇതിവിടെ അങ്ങനെയല്ല വന്നത്.
അല്ല, ഇനി കുറച്ചു കാലം കഴിയുമ്പോഴേ, അല്ലെ വേറെ ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാർക്കൊക്കെ അങ്ങനത്തെ ചാനലൊക്കെ ഉണ്ട്, യൂട്യൂബിൽ കൊളാബറേഷൻ ഒക്കെ ഉണ്ട്, സെക്സ് ടോയ്സിന്റെ കൊളാബറേഷൻ ഒക്കെ ഉണ്ട്. ആ മസാജർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം. ആ, വന്നിട്ടില്ല.
കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ വന്ന് കഴിയും ഇല്ല, ഞാനൊക്കെ അപ്പത്തേക്കും കുറച്ച് വയസ്സാവും അന്നേരം തന്നെ അല്ല, ഒരു 35 വയസ്സായി.
അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ തന്നെ കൊടുക്കണം. അതിനിപ്പോ എന്താ ഇതിന് വയസ്സൊക്കെ ഉണ്ടോ?
അന്നേരത്തേക്ക് ചെറിയ പിള്ളേരുണ്ടല്ലോ, ഇനി വരുന്ന പിള്ളേര്, ആ പിള്ളേർ ഇതൊക്കെ പ്രൊമോഷൻ ചെയ്യും.
ആ, ഓ, ചെയ്യും.
ആ അപ്പം നീ അമ്മമാരൊക്കെ എന്ത് പറയും?
ഉം. ആ ഈ പോൺ അഡിക്ഷൻ ശരിക്കും പറഞ്ഞ ഒരു പ്രശ്നമായിട്ട് മാറാറുണ്ടോ ഇപ്പോഴത്തെ ആ ഒരു ജനറേഷനിലുള്ള പിള്ളേർക്കാണെങ്കിലും?
ആ ആ ആ ആ പിന്നെ ഞാൻ വീഡിയോസിനെ പറ്റിയൊന്നും അധികം ആൾക്കാരോടൊന്നും അധികം സംസാരിച്ച് നോക്കിയിട്ടില്ല.
അത് അങ്ങനെ തോന്നണുണ്ടോ?
ഈ യങ് ജനറേഷനെ പറ്റിയിട്ട് യങ് ജനറേഷനോട് ചോദിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും അഡിക്ഷൻ ഉണ്ടാവാമായിരിക്കാം. പ്രത്യേകിച്ച് ആൺകുട്ടികളിലായിരിക്കും അഡിക്ഷൻ കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു.
അത് പെൺകുട്ടികൾക്ക് ഇങ്ങനെ കാണാൻ വഴിയില്ല എന്നുള്ള രീതിയിൽ എങ്ങനെ തോന്നാൻ കാരണം?
പെൺകുട്ടികൾ കാണുന്നുണ്ടാവും, പക്ഷെ അത് അഡിക്ഷൻ കാര്യം ഞാൻ പറയാം. പെൺകുട്ടികൾ ആൺകുട്ടികൾ എല്ലാവരും അതിലൊന്നും ഇല്ല. കാരണം എന്താ, എല്ലാവരുടെ കയ്യിലും ഫോണില്ല. നമ്മൾ ഫോണിൽ അങ്ങ് ഇൻകോഗ്നിറ്റോ ടാബിട്ട് അങ്ങ് സെർച്ച് ചെയ്താൽ പോരെ, ഹിസ്റ്ററിയിലൊന്നുമില്ല.
ആ, ആ.
അപ്പൊ അതെന്തായാലും പെൺപിള്ളേർ കാണും. വീട്ടിലാരും ഇല്ലാത്ത, ഇപ്പൊ ഒറ്റ റൂമുള്ള ആൾക്കാർ എന്തായാലും കാണും.
ഉം.
ആരെങ്കിലും കുറെ കൂടെ അച്ഛനമ്മയുടെ ഒക്കെ കൂടെ കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർ പോകുന്ന ദിവസം എന്തായാലും ഇരുന്ന് കാണും.
ഉം.
അത് പോകാൻ വേണ്ടി കാത്തിരിക്കും, അന്ന് കാണും.
ഉം. എനിക്ക് വയറുവേദനയാ നോക്ക്.
എനിക്ക് വയറുവേദന. ഞാൻ പണ്ട് എൻ്റെ വീട്ടിൽ അമ്മയൊക്കെ ഉത്സവത്തിന് പോകുമ്പോൾ ഇങ്ങനെ കാമുകനെ വിളിക്കാൻ വേണ്ടി പറയുന്നു, എനിക്ക് ഒത്തിരി പഠിക്കാനുണ്ടെന്ന്. ഭയങ്കര, ഞാൻ പിന്നെ ഭയങ്കര പഠിപ്പിച്ചാണ് എല്ലാവരും വിശ്വസിച്ചോളൂ. അങ്ങനെ എനിക്ക് ഭയങ്കര പഠിക്കാനുണ്ടെന്ന്, എന്നിട്ട് അവനെ ഫോൺ വിളിക്കും അങ്ങനെ.
ഉം.
അപ്പം അതുപോലെ എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറയും. ഈ കപ്പേള സിനിമയ്ക്കകത്തൊക്കെ ഇല്ലേ, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നത്.
ഉം.
അതേപോലെ എന്തായാലും അഡിക്ഷൻ, പെൺകുട്ടികളെ അഡിക്റ്റഡ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അറിയില്ല, എനിക്ക് തോന്നുന്നില്ലാത്ത കാര്യമാണ്, എനിക്കറിയില്ല അങ്ങനെ കേസുണ്ടോന്ന് അറിയില്ല, എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ആൺകുട്ടികൾ കുറച്ചുകൂടെ അഡിക്റ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം എന്നോട് കുറേ 2-3 പേര് ഈ ജനറേഷൻ ഒരു 24-25 വയസ്സായ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, കുറയ്ക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതുപോലെ എപ്പോഴും കുറേ മാസ്റ്റർബേറ്റ് ചെയ്യുന്നു, അത് ഭയങ്കര മോശമാണോ, അങ്ങനെയൊക്കെ. അപ്പൊ അന്നേരം ഞാൻ സെക്സോളജിസ്റ്റിന്റെ നമ്പർ കൊടുക്കും അവർക്ക്.
ഉം. ഉം.
പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഉള്ളതാണ് റിയൽ സെക്സ് എന്ന് വിചാരിക്കും, അത്രയേ ഉള്ളൂ.
ഉം.
ഭയങ്കര എല്ലാം എന്താ പറയുക, ഭയങ്കര ഡൊമിനൻസും ഭയങ്കര എക്സാജറേറ്റ് ചെയ്തും ഇത്ര നീളം ഇത്ര വീതി ഇത്ര വലിപ്പം അങ്ങനെയൊക്കെയല്ലേ.
ഉം.
അപ്പൊ അതുപോലൊന്നും അല്ലല്ലോ റിയൽ ആയിട്ടൊരു മനുഷ്യന്റെ ശരീരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓരോ ശരീരങ്ങളും ഡിഫറെൻ്റ് ആണ്.
ആ.
എല്ലാം ഭയങ്കര പെർഫെക്റ്റ് ഷേപ്പോ അങ്ങനെയൊന്നും ആയിരിക്കൂല.
ആ. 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 ആ.
അപ്പൊ പെർഫെക്റ്റ്, അതായത് ഇപ്പം എൻ്റെ പാർട്ട്ണർ എൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു പാർട്ട്ണർ ആണെങ്കിൽ അവരങ്ങനെ ഓ ഇതിങ്ങനെ ആവണമെന്ന് എക്സ്പെക്ട് ചെയ്യും.
ഉം.
അത് ഭയങ്കര. പിന്നെ ഈ BDSM ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളില്ലേ, അതൊക്കെ ചിലപ്പോൾ ഒരു പാർട്ട്ണർക്ക് ഇഷ്ടമായിരിക്കും, ഒരു പാർട്ട്ണർക്ക് ഇഷ്ടമായിരിക്കില്ല.
ഉം.
അങ്ങനെയൊക്കെയുള്ള കേസുകളിൽ ഭയങ്കര പ്രശ്നമാവും. രണ്ടുപേർക്കും ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ചെയ്യുന്നതിന്. പക്ഷേ ഈ എന്ന് പറഞ്ഞാൽ ഉള്ള ആ സാധനമാണ് റിയൽ ലൈഫിലെ സെക്സ് എന്ന് വിചാരിക്കും.
ഉം. ആ, അതാ ഞാൻ ചോദിച്ചത്, അത് റിയൽ ലൈഫിൽ അതൊരു പ്രശ്നമായിട്ട് മാറാറുണ്ടോ?
അങ്ങനെയല്ല, അതാണ് പ്രശ്നം. ആ റിയൽ ലൈഫിൽ പ്രശ്നമാവും അത് അങ്ങനെ. പക്ഷെ എനിക്കങ്ങനെ പേഴ്സണലായിട്ട് അങ്ങനെ ആരെയും അറിയത്തില്ല. കാരണം സെക്സോളജിസ്റ്റുകളുമായിട്ടൊക്കെ അവരോടൊക്കെ ചോദിച്ചാൽ അറിയാൻ പറ്റുമായിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഉണ്ടാവുമായിരിക്കും എന്തായാലും.
ഉം. ഇപ്പൊ നേരത്തെ ഇന്റർവ്യൂസിൽ ഇങ്ങനെ പറഞ്ഞത് കേട്ടതാണ്, എന്റെ രണ്ട് തുണ്ട് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്.
ആ ആ
അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണോ, അതോ അത് ചുമ്മാ അതിനകത്ത് പറഞ്ഞതാണോ?
ആ അയ്യ, എൻ്റെ വീഡിയോ അല്ല, എൻ്റെ സ്വന്തം വീഡിയോ ഒന്നും ആരുടെ കയ്യിലും ഇല്ല.
ആ, പിന്നെ ആ മുഖം വെച്ചിട്ടുള്ള വീഡിയോ.
എൻ്റെ മുഖം വെച്ചിട്ട് ഉള്ള വീഡിയോകളുണ്ട്. എന്നെ കണ്ട ചില വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ തന്നെയാണോന്ന് തോന്നും.
ആ.
ഞാനൊരു വീഡിയോ ഉണ്ട്, ഇത് ഞാനാണോന്ന്. നമുക്ക് കയ്യിലൊരു എന്താ ഗ്ലിറ്റർ പോലത്തെ എങ്ങാണ്ട് നെയിൽ പോളിഷ് ഇട്ടേക്കുന്നു. അപ്പം ഞാൻ ആ നെയിൽ പോളിഷ് ഞാൻ ജീവിതത്തിൽ ഇട്ടിട്ടില്ല.
ഇതെനിക്കില്ല.
പിന്നെ ഇവിടെ ഇതേപോലെ എൻ്റെ ഇവിടെ കണ്ട ഏതൊരു ഇവിടെ ഇവിടെ എവിടെയോ ഒരു മറുകുണ്ട്. അപ്പോൾ ആ പെണ്ണ് അതുപോലെ ഒരു മറുകുണ്ട്. ഞാൻ എന്നിട്ട് നോക്കിയപ്പം അത് ചിലപ്പോൾ മിറർ തിരിഞ്ഞ് പോയതൊക്കെ ഞാൻ നോക്കിയപ്പോൾ ആ സൈഡിലെല്ലാം മറുക്. ഓ അപ്പം ഞാനല്ല, ചിലപ്പോൾ കാണുമ്പില്ല അതേപോലെ ഇരിക്കും, ഡിറ്റോയിട്ട് അതേപോലെ തന്നെ ഇരിക്കും. പക്ഷേ ഞാൻ എന്തായാലും അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. ആരെയും നോക്കി അങ്ങനെ ഒന്നും ചെയ്തിട്ടുമില്ല. അതിങ്ങനെ ബ്രസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന വീഡിയോ ആയിരുന്നു. ഞാനങ്ങനെ ആർക്കും വീഡിയോ ഒന്നും അയച്ചു കൊടുക്കാറൊന്നുമില്ല. അപ്പോൾ അതെൻ്റെ വീഡിയോ അല്ല. അതുപോലെ തന്നെ വേറൊരെണ്ണം ഉണ്ട്, ഇങ്ങനെ ഒരു പെണ്ണ് ഇങ്ങനെ കോട്ട ഇങ്ങനെ അഴിക്കുന്നത്. അത് വേറെ ഏതോ അറബ് രാജ്യത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിട്ടാണ്. എന്നിട്ട് ഇതെന്താ സംബന്ധം വീഡിയോയുടെ ഈ തമ്പനയിൽ പോലത്തെ സാധനം ടെലഗ്രാം ഗ്രൂപ്പിലാണ് എൻ്റെ വന്നത്, എനിക്ക് കൂട്ടുകാരന്മാർ അയച്ചു തന്നത്. അപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇങ്ങനെ നമ്മളൊരു ഫോട്ടോ വെക്കും ആ തംബ്നെയിൽ പോലെ, എന്നിട്ടാണ് അതിനകത്ത് ഈ വീഡിയോസ് ഉണ്ടാവുന്നത്.
അപ്പൊ ഇത് ലീഗലി മൂവ് ഒന്നും ചെയ്തില്ല ആ സമയത്ത്?
എന്തോന്ന് ലീഗലി മൂവി, അവിടെ പോയിട്ട് അവന്മാരത് കണ്ട് സന്തോഷിക്കും. അവിടുത്തെ ഇവിടുത്തെ പോലീസുകാരന്മാരല്ലേ ഭയങ്കര നല്ലവന്മാരാ.
അല്ല, എന്നാലും ജസ്റ്റ് അത് റിമൂവ് ചെയ്യാൻ അങ്ങനെ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അല്ല, അത് ടെലഗ്രാം നമുക്ക് ഈ അത് ഒരു 5 കൊല്ലമൊക്കെ മുമ്പെയാണ് എൻ്റെ വീഡിയോ ഇങ്ങനെ വന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, കാരണം ഇത് ആദ്യമായിട്ട് വരുമ്പോൾ നമുക്കിത് അറിയില്ല എന്താന്ന്. അപ്പോൾ നിന്റെ അങ്ങനെ വീഡിയോ വന്നിട്ടുണ്ടോ എന്തെങ്കിലും?
ഇല്ല.
ഇല്ല. അപ്പൊ നീ വീഡിയോ വരുവാണെങ്കിൽ നിനക്കതൊരു ആ ഒരു ഫീല് കിട്ടും. എന്താന്ന് വെച്ചാൽ അപ്പം നമ്മളിങ്ങനെ നമ്മൾ ഭയങ്കര സ്റ്റക്കായി പോകും. ഇത് വീഡിയോ വന്നിട്ടുള്ള പെണ്ണുങ്ങൾക്ക് അറിയാം നമുക്ക്.
ആ.
പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഫീൽ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പുറത്ത് പോകുമ്പോൾ എല്ലാവരും എന്നെ നോക്കുന്ന പോലെ എനിക്ക് തോന്നി.
ആ.
എല്ലാവരുടെ കയ്യിലും ഈ സാധനം എത്തി. എന്നിട്ട് എല്ലാവരും എനിക്ക് ബസ്സിലൊക്കെ കയറുമ്പോൾ ഭയങ്കര ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്നു, നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ പോരെ.
ആ.
എന്നിട്ട് ഞാൻ ട്യൂഷൻ പഠിപ്പിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പാണ് എൻ്റെ വീഡിയോ ഇങ്ങനെ എനിക്ക് അയച്ചു തന്ന ഒരാൾ. എന്നിട്ട് ഞാനിങ്ങനെ ബസ്സിൽ കയറിയിട്ട് KSRTC ബസ്സില്ലേ സ്റ്റോപ്പ് എത്തുന്നതിന് മുമ്പ് ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് കതവ് തുറന്ന് ഇറങ്ങാൻ പോയി. എന്നിട്ട് കണ്ടക്ടർ എന്നെ കുറേ വഴക്ക് പറഞ്ഞു. അതായത് നമ്മുടെ കണക്ഷൻ അങ്ങ് പോകും, നമുക്ക് ഭയങ്കര ഫുൾ ചിന്തകളും അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പം അങ്ങനെ ഇപ്പം നമ്മളിപ്പോൾ ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള, ഞാൻ ആ സമയത്ത് സ്ട്രോങ് ആയിരുന്നു, സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾക്ക് തന്നെ ഇത്ര ഫീൽ ചെയ്യുന്നു.
ആ, ഇത് ആരെങ്കിലും കാണുന്നുണ്ടോ?
അപ്പോൾ ഈ പാവം പിടിച്ച പെണ്ണുങ്ങളൊക്കെ വീഡിയോ ഒക്കെ ഇപ്പം റിയൽ, അപ്പോൾ എൻ്റെ സ്വന്തം വീഡിയോയും അല്ല, റിയൽ വീഡിയോയും കൂടെ ലീക്ക് ആവണമെന്ന് ആലോചിച്ച് നോക്കി എന്ത് പാടായിരിക്കുന്നു പെണ്ണുങ്ങൾക്കൊക്കെ. അതുകൊണ്ടല്ലേ ഓരോ പെണ്ണുങ്ങൾ സൂയിസൈഡൊക്കെ ചെയ്തേ, അതൊക്കെ ഭയങ്കര മോശമാണ്.
അല്ല, അങ്ങനെ സൂയിസൈഡ് ചെയ്ത കേസുകളുണ്ട്.
അപ്പോൾ അത് അനുഭവിക്കുന്നവർക്കേ അതറിയത്തുള്ളൂ. പിന്നെ ഇപ്പം എനിക്ക് എൻ്റെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയോ അയക്കൂ അങ്ങനെ ഞാൻ പറയത്തുള്ളൂ.
നോക്കട്ടെ.
ഇപ്പൊ റിയൽ വീഡിയോ വന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, കണ്ടോ എല്ലാവർക്കും ഉള്ളതല്ല, നിങ്ങളും കണ്ടോ, അങ്ങനെ അങ്ങനെ.
വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
ആ.